Hello friends, welcome back to my channel Life in New Zealand. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയിട്ട് ഞാൻ രാവിലെയൊക്കെ എണീറ്റ് ജോലിയെല്ലാം തീർത്തിട്ട് ഞങ്ങളൊന്ന് ഒരു അപ്പാർട്ട്മെൻറ്റ് വ്യൂ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അപ്പാർട്ട്മെൻറ്റ് വ്യൂ ചെയ്യാൻ ബസ്സും ട്രെയിനും ഒന്നും എടുത്ത് പോകണ്ട. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൻ്റെ ലെവൽ 10-ലുള്ള ഒരു ഫ്ലാറ്റ് നോക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്നാണ് ഞങ്ങൾക്ക് ഏജൻറ്റിൻ്റെ അടുത്ത് നിന്ന് വ്യൂ ടൈം കിട്ടിയത്. ഇന്ന് 2 മണിക്കാണ്, ഉച്ചയ്ക്ക് 2 മണിക്ക്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് കുക്കിംഗ് പരിപാടികളെല്ലാം കഴിഞ്ഞ് ബബലൂസിനെയും കുളിപ്പിച്ച് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെഡിയാക്കി. അങ്ങനെ ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റ് വ്യൂ ചെയ്യാൻ പോവാണ്. ഇതാകുമ്പോൾ നമുക്ക് ലിഫ്റ്റ് കയറി 10th ഫ്ലോറിലോട്ട് പോയാൽ മതി, അപ്പോൾ എളുപ്പമാണല്ലോ. അങ്ങനെ ഞങ്ങൾ ചേട്ടൻ വരാനായിട്ട് വെയിറ്റാണ്. ചേട്ടൻ റബ്ബിഷ് റൂമിൽ വേസ്റ്റ് കളയാനായിട്ട് പോയേക്കായിരുന്നു. അങ്ങനെ എത്തി. അങ്ങനെ നമ്മൾ ലിഫ്റ്റ് കയറി 10Kയിലോട്ട് പോവാണ്. പക്ഷേ ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളുടെ കാർഡ് വെച്ച് ടാപ്പ് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ 10th ഫ്ലോറിൽ ഞങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ 5th ഫ്ലോറിൽ നിന്ന് സ്റ്റെപ്പ് കയറി 10th ഫ്ലോറിൽ പോയിട്ട് അപ്പാർട്ട്മെൻറ്റ് വ്യൂ ചെയ്യുമായിരുന്നു. അപ്പാർട്ട്മെൻറ്റിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം ഏജൻറ്റൊക്കെ നിൽക്കുന്നത് കൊണ്ട്. ഇതാണ് അപ്പാർട്ട്മെൻറ്റ്. ഒരു 2 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റാണ്. ഒരു ഹാളുണ്ട്, ഒരു കിച്ചണുണ്ട്, പിന്നെ ബാൽക്കണി ഉണ്ട്. ബാൽക്കണി പക്ഷേ ഇപ്പോൾ കൺസ്ട്രക്ഷൻ നടക്കുന്ന കാരണം ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. TV ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ അപ്പാർട്ട്മെൻറ്റിൽ TV ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു. വാഷിംഗ് മെഷീൻ, ഡ്രയർ, പിന്നെ നമ്മുടെ ഫ്രിഡ്ജ്, 2 ചെയർ, പിന്നെ ടേബിൾ, ആഹാരം കഴിക്കുന്ന ഡൈനിങ് ടേബിൾ എല്ലാം ഉണ്ടായിരുന്നു. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാം. ഇവിടെ ന്യൂസിലാൻഡിൽ ഇപ്പോൾ നമ്മുടെ Rent അതുപോലെ തന്നെ പ്രോപ്പർട്ടിയുടെ വില എല്ലാം കുറഞ്ഞുകൊണ്ട് വരികയാണ്. കുറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഞങ്ങളിപ്പം നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റിന് കൊടുക്കുന്നത് 545 പെർ വീക്കാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വ്യൂ ചെയ്യാൻ പോയ അപ്പാർട്ട്മെൻറ്റ് സെയിം ഇത് തന്നെയാണ്. 2 bedroom, 1 bathroom, kitchen, hall എല്ലാം വരുന്നത്. അതിനിപ്പോൾ അവർ പറയുന്നത് 460 ആണ്. അപ്പോൾ എന്ത് ഡിഫറൻസ് വന്നിട്ടുണ്ടെന്ന് നോക്കണം. അപ്പോൾ സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ന്യൂസിലൻഡിൽ പഠിക്കാൻ വന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇപ്പോൾ Rent കുറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രോപ്പർട്ടിയുടെ വിലയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ വീട് മേടിക്കാനിരിക്കുന്നവർ അവർക്ക് കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്താൽ കുറച്ചും കൂടെ കുറയുമായിരിക്കും. അപ്പോൾ അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞങ്ങൾക്ക് തോന്നിയത്. കാരണം ഞങ്ങളിപ്പോൾ വന്നിട്ട് ഒരു 6 മാസമായിട്ടുള്ളൂ. അപ്പോൾ 6 മാസം ഞങ്ങൾ വന്ന സമയത്ത് നല്ല രീതിയിലുള്ള റെൻ്റായിരുന്നു. അതുകൊണ്ട് തന്നെ 545 ആണ് അന്ന് അവർ പറഞ്ഞത്. അപ്പോൾ ഇന്ന് അതേപോലെയുള്ള അപ്പാർട്ട്മെൻറ്റ് 460 പെർ വീക്കാണ് പറയുന്നത്. അപ്പം അത്രയും Rent കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്.
ഇപ്പോൾ പുതിയതായിട്ട് വന്ന സ്റ്റുഡൻസിന് പ്രത്യേകിച്ചും അവർക്ക് ഷെയർ ചെയ്ത് ഒരു 2 ബെഡ്റൂം എടുത്താൽ ഷെയർ ചെയ്താൽ അവരുടെ കയ്യിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ പൈസ വരുന്നുള്ളൂ റെൻറ്റിന്. പിന്നെ യൂട്ടിലിറ്റീസ് ഒക്കെ സെപ്പറേറ്റ് ആണ്. വാട്ടർ ബില്ല്, ഇലക്ട്രിസിറ്റി, ഗ്യാസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആണ്. അപ്പോൾ Rent വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിലൊരു ആശ്വാസമാണ് സത്യത്തിൽ ഇത്രയും Rent കുറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം, ഇതൊക്കെ അപ്പാർട്ട്മെന്റിന്റെ ഓണറിന്റെ ഇഷ്ടമാണ് ഈ Rent ഇത്രത്തോളം കുറയ്ക്കാം അല്ലെങ്കിൽ കൂട്ടാം എന്നുള്ളത്. അപ്പോൾ പൊതുവേ എല്ലാവരും കുറയ്ക്കുമ്പോൾ എല്ലാവരും ഒരേ റേഞ്ച് പിടിക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഈ 460 തന്നെ കിട്ടണം എന്നില്ല, ചിലപ്പോൾ 480 ആവാം, 500, 510 ആ ഒരു റേഞ്ച് വരെയൊക്കെ പോവാം. അപ്പം അത് ഡിപ്പെൻഡ്സ് ആണ് നമ്മുടെ ഓണറിന്റെ ആ ഒരു അവരുടെ ഒരു പെർസ്പെക്റ്റീവിലും അവരുടെ ഒരു ഇഷ്ടത്തിലും ഒക്കെ നിൽക്കും Rent കാര്യം. അപ്പോൾ പക്ഷേ ഓവറോൾ എല്ലാവരും എത്ര ഒരു റേഞ്ചാണ് ആ ഒരു റേഞ്ച് കാണുമല്ലോ, അതിലേ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതർവൈസ് നോക്കുമ്പോൾ ഓക്കെയാണ് Rent ഇപ്പോൾ ന്യൂസിലൻഡിൽ. ഞാൻ എൻ്റെ പല കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ട്രേഡ് മീ എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. ആ ആപ്പിൽ മോസ്റ്റ്ലി ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത് ഈ റെൻറ്റഡ് അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ നോക്കാനായിട്ട്. അപ്പോൾ ട്രേഡ് മീയിൽ വൺസ് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു അപ്പാർട്ട്മെൻറ്റ് കണ്ടാൽ നമുക്ക് അപ്പോയിൻമെൻറ്റിന് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ തരുന്ന വ്യൂ ടൈമിൽ നമ്മൾ പോയി കണ്ടതിന് ശേഷം നമ്മൾക്ക് അപ്പാർട്ട്മെൻറ്റ് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിടണം ട്രേഡ് മീ ആ ആപ്പിൽ തന്നെ. അങ്ങനെ ഇടുമ്പോഴത്തേക്കും കുറേ പ്രോസസ്സ് ഉണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്, ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാനുണ്ട്, ID proof അങ്ങനെയുള്ളതൊക്കെ, പിന്നെ റെഫറൻസ് അങ്ങനെയൊക്കെ വെക്കേണ്ടതുണ്ട്, കറണ്ട് അഡ്രസ്സ്, അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് വെക്കാൻ പറ്റും. അതിൽ സ്റ്റേജ് 1 ഉണ്ട്, സ്റ്റേജ് 2 ഉണ്ട്. സ്റ്റേജ് 1-ൻ്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ സ്റ്റേജ് 1 വൺസ് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവർ കൺസിഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റേജ് 2-ലോട്ട് പോകും. അങ്ങനെ വന്നാൽ സ്റ്റേജ് 2 നമുക്ക് ഫില്ല് ചെയ്യാം. സ്റ്റേജ് 2-ൽ വരുന്നത് എനിക്ക് തോന്നുന്നു നമുക്ക് Rent പേ ചെയ്യാൻ എവിടെ നിന്നാണ് നമുക്ക് വരുമാനം അങ്ങനെ കാണിക്കുന്നത്. അതായത് നമ്മുടെ സാലറി സ്ലിപ്പോ അല്ലെങ്കിൽ നേരത്തെ നിന്ന അപ്പാർട്ട്മെൻറ്റിൽ അടച്ച റെൻറ്റഡിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ കാണുമല്ലോ, റെസിപ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അതൊക്കെയാണ് എവിഡൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതാണ് സ്റ്റേജ് 2-ലുള്ളത്. പിന്നെ റെഫറൻസ്, 2 റെഫറൻസ് ചോദിക്കുന്നുണ്ട്. അതാരെങ്കിലും നമുക്ക് പരിചയമുള്ള നമ്മുടെ ഫ്രണ്ട്സിൻ്റെയോ അല്ലെങ്കിൽ വല്ല റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ റെഫറൻസ് വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. ട്രേഡ് മീ എന്നൊരു ആപ്പാണ് ഇവിടെ കൂടുതലായിട്ടും ഇങ്ങനെയുള്ള റെൻറ്റഡ് അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ നോക്കാനായിട്ടുള്ളത്. അതുപോലെ തന്നെ റെൻറ്റഡ് മാത്രമല്ല പ്രോപ്പർട്ടി ഒക്കെ ഉണ്ടല്ലോ വാങ്ങിക്കാൻ, അതും ട്രേഡ് മീയിൽ തന്നെ അവൈലബിൾ ആണ്.
അങ്ങനെ വീടൊക്കെ കണ്ടുവന്നതിന് ശേഷം പിന്നെ ഞാൻ ബബിലൂസിന് ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് കയറി. രണ്ട് പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് പഴം നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് നമ്മുടെ ബേക്കിംഗ് പൗഡർ ഒരു ചെറിയൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചസാര. ഞാൻ ഒരുപാട് പഞ്ചസാര യൂസ് ചെയ്യത്തില്ല, ഒരു സ്വല്പമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ വീറ്റ് ഫ്ലോർ, ഗോതമ്പ് മാവാണ്. ഗോതമ്പ് പൊടി ഞാൻ ഒരു 3-4 സ്പൂണ് വരെ ഇടുന്നുണ്ട്. അതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഒരു ഭയങ്കരമായിട്ട് എന്താ പറയണ്ടേ, കട്ട പിടിച്ചിങ്ങനെ ഇരിക്കാൻ പാടില്ല. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നാലേ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു എല്ലാം ഒരേ ടെക്സ്ചറിൽ വരത്തുള്ളൂ. അതിനകത്ത് ഞാൻ കുറച്ച് ഗീയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു സോഫ്റ്റ്നെസ് വരാനായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അങ്ങനെ മിക്സ് ചെയ്ത് ഏകദേശം ഈ ഒരു ടെക്സ്ചറിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് നമ്മുടെ ഗ്രേറ്റഡ് കോക്കനട്ടില്ലേ, ഗ്രേറ്റഡ് കോക്കനട്ടോ ഷ്രെഡഡ് കോക്കനട്ടോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കടിക്കാനായിട്ടൊരു ചെറുതായിട്ടിങ്ങനെ തേങ്ങ കിട്ടും. ഇങ്ങനെ തേങ്ങ ഇട്ടിട്ട് ചെയ്താൽ. ഞാൻ അധികം തേങ്ങ അങ്ങനെ കൊടുക്കാറില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ തേങ്ങ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ചൊരു രണ്ട് ചെറിയൊരു പിടി തേങ്ങയും ഇടുന്നുണ്ട്. അവസാനം മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഫ്രൈ ചെയ്തെടുത്തപ്പോൾ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ട്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ന്യൂസിലൻഡിലെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.